നമ്മളൊരു തോരൻ ഉണ്ടാക്കാൻ പോകുന്നിട്ടാ, ഒരു വെറൈറ്റി, ഒരു സ്പെഷ്യലായിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ടുള്ള കാബേജ്, ക്യാരറ്റ്, ബജിമുളക് ഉപയോഗിച്ചുള്ള കണ്ടോക്കി അടിപൊളിയാണ്. അപ്പോൾ ആദ്യം ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിടുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഒന്നര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. ആ ഉഴുന്നും കടലപ്പരിപ്പും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ കടലപ്പരിപ്പ് ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാട്ടോ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും നാല് വറ്റൽമുളക് മുറിച്ചതും ഇടുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങ ചിരവിയിട്ടല്ല, തേങ്ങ കൊത്തായിട്ടാണ് എടുക്കുന്നത്. അത് ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിൽ സോട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാം ബജിമുളക് ആ ക്യാരറ്റിൻ്റെ അതേ വലുപ്പത്തിൽ ചെറുതായി മുറിച്ചതും ഒരു നാല് പച്ചമുളക് പൊളിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു എഴുന്നൂറ് ഗ്രാം കാബേജ് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ക്യാരറ്റ്, അൻപത് ഗ്രാം ബജിമുളകുണ്ട്. മൊത്തം ഒരു കിലോ ഉണ്ട് മൊത്തം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഈ സമയത്ത് ഇടരുത്. അത് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം അത് തുറന്നതിന് ശേഷം നമുക്ക് ഉപ്പിടാം. ആദ്യം തന്നെ ഉപ്പിട്ടാൽ അത് ആ ജലാംശം വലിച്ചെടുത്തിട്ടൊന്ന് കുഴഞ്ഞു പോകും. ഇനി മൂടി തുറന്ന് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കാം. അപ്പോൾ നമ്മളെ തോരൻ റെഡി ആയിട്ടാ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. കാബേജ്, ക്യാരറ്റ്, ബജിമുളക്, തേങ്ങാക്കൊത്ത്, കടലപ്പരിപ്പ്, ഉഴുന്ന് ഈ കോമ്പിനേഷനിൽ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ യൂട്യൂബിൽ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി. അപ്പോൾ ഓക്കെ.